കൊടുക്കണം.
നമസ്കാരമുണ്ട്. കൊച്ചിൻ ട്രാവലേഴ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനിന്ന് ആമസോണിൽ നിന്ന് ട്രിപ്പിൾ നയൻ റുപ്പീസിന് വാങ്ങിച്ച ഈ ഒരു മൈക്കിനെ കുറിച്ചുള്ള റിവ്യൂ പറയാനാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് മൈക്ക് അടങ്ങിയിട്ടുള്ള ഒരു സെറ്റിനാണ് ഈ ട്രിപ്പിൾ നയൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഇത് മൈക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും. ഞാൻ മൈക്ക് വെച്ചിട്ടുള്ള വീഡിയോസും കൂടെ ഇടാം. അപ്പോൾ ഞാനിപ്പോൾ മൈക്ക് ഉപയോഗിച്ചിട്ടില്ല. ഈ മൈക്കും കൂടെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കമ്പയർ ചെയ്ത് നോക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഞാനിവിടെ ആ മൈക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സംസാരിക്കുമ്പോൾ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു നന്നായി കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എത്ര അകലെ ആയാലും നമുക്ക് ഈ മൈക്ക് വെച്ചിട്ട് നന്നായിട്ട് സംസാരിച്ച് നന്നായിട്ട് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും triple nine rupees triple nine ആണ് ഇതിൻ്റെ പ്രൈസ്. ഈ പ്രൈസിന് ഈ മൈക്ക് ഒരു അടിപൊളി മൈക്കാണ്. ഇതിൻ്റെ ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ആമസോണിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ സാധാരണ വിപണിയിൽ ഒരു മൈക്ക് ലഭിക്കണമെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ നമ്മൾ മുടക്കേണ്ടി വരും. പക്ഷെ നമ്മളെപ്പോലുള്ള ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് അതൊക്കെ വലിയൊരു എമൗണ്ട് ആണല്ലോ ഇരുപത്തയ്യായിരം എന്ന് പറയുന്നത്. അപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് മൈക്ക് അടങ്ങിയിട്ടുള്ള ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് ഭയങ്കര വർത്തി ആയിട്ടുള്ളൊരു സെറ്റാണ്.
അപ്പോൾ നമുക്ക് ഈ ആമസോണിൽ നിന്ന് വന്നിട്ടുള്ള ഈ ബോക്സ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, എന്തൊക്കെയാണ് അതിലുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള മൈക്കിൻ്റെ സെറ്റ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ മൈക്ക് നമുക്ക് ഇരുപത് മീറ്റർ ദൂരത്തിൽ വരെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ പത്ത് മീറ്റർ വരെ നമുക്ക് എന്തായാലും നല്ല ക്ലാരിറ്റി കിട്ടുന്നതാണ്. ഇത് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുന്ന കണക്ടറാണ്. അതുപോലെ ഇത് ഈ രണ്ട് മൈക്കുകളും ചാർജ് ചെയ്യാനുള്ള കേബിളാണ്. പിന്നെ നമ്മുടെ രണ്ട് മൈക്ക്, ഇത് രണ്ട് പേർക്ക് അറ്റ് എ ടൈം ഉപയോഗിക്കാനായിട്ട് പറ്റും.
അപ്പോൾ ചെറിയ ചെറിയ വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരു മൈക്ക് നല്ല വർത്തി ആയിട്ടുള്ളൊരു മൈക്കാണ്. അപ്പോൾ എല്ലാവരും ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനിയും ഇതുപോലത്തുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ബൈ.